നമസ്കാരം. ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാരെ ചാരവൃത്തിക്ക് വേണ്ടി ഉപയോഗിച്ചതിലെ ബുദ്ധി കേന്ദ്രമായിരുന്ന വിവരം പുറത്തു വരുന്നു. മാഡം എൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നൊഷാബ ഷെയ്സാദ് എന്നറിയപ്പെടുന്ന പാകിസ്ഥാനിലെ ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തിപ്പുകാരിയാണ് ജ്യോതി മൽഹോത്ര അടക്കമുള്ള യൂട്യൂബർമാരെ വലയിൽ വീഴ്ത്തിയതെന്നാണ് വിവരം. പാക് ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന നൊഷാബ മാഡം എൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള ജയാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന ഏജൻസിയാണ് ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ളവർക്ക് പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയത്. ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തപ്പോഴാണ് മാഡം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാകിസ്ഥാൻ പോലീസിലെ മുൻ സബ് ഇൻസ്പെക്ടർ നാസിർ ദില്ലനാണ് ചാരപ്രവർത്തനത്തിന് ഇന്ത്യൻ യൂട്യൂബർമാരെ റിക്രൂട്ട് ചെയ്തിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇയാളുടെ സുഹൃത്താണ് മാഡം എൻ. ഇന്ത്യയിൽ അഞ്ഞൂറോളം വരുന്ന ചാരന്മാരുടെ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനായി പ്രവർത്തിക്കുന്നതായിരുന്നു മാഡം എൻ എന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാൻ സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ് നൊഷാബയുടെ ഭർത്താവ്. ഇന്ത്യയിൽ സ്ലീപ്പർ സെൽ ശൃംഖല കെട്ടിപ്പടുക്കേണ്ടതെങ്ങനെ എന്നതിൽ പാകിസ്ഥാൻ സൈന്യവും I S ഐയും നൊഷാബയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും അന്വേഷണ ഏജൻസിയിലെ വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർമാരെ പാക് സൈന്യത്തിലെ ഉന്നതർക്കും I S I ഉദ്യോഗസ്ഥർക്കും പരിചയപ്പെടുത്തിയിരുന്നു. ആറു മാസത്തിനിടെ നൊഷാബ മൂവായിരത്തോളം ഇന്ത്യക്കാരെയും ആയിരത്തി അഞ്ഞൂറ് പ്രവാസി ഇന്ത്യക്കാരെയും പാകിസ്ഥാൻ സന്ദർശിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിലും നൊഷാബയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ വിസ ഓഫീസറായിരുന്ന I S I പ്രവർത്തകർ ഡാനിഷ് അഥവാ എഫ്സാൻ ഉർ റഹ്മാൻ എന്നയാളുമായും നൊഷാബയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ പുറത്തിറക്കിയ ആളാണ് ഡാനിഷ്. ഇന്ത്യൻ യൂട്യൂബർമാരുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്നതാണ് മാഡം എൻ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി. തുടർന്ന് ഇവരെ ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന I S I ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി ബന്ധപ്പെടുത്തും. ഡാനിഷാണ് യൂട്യൂബർമാരെ ചാരപ്രവർത്തനത്തിന് ഉപയോഗിച്ചിരുന്നത് എന്നാണ് നിലവിലെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഫൈസലാബാദ് സ്വദേശിയായ നാസിറിനെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്ന നാസർ ദില്ലന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഈ യൂട്യൂബ് ചാനൽ വഴി ഇന്ത്യക്കാർക്ക് പാകിസ്ഥാൻ സന്ദർശിക്കുന്നതിനുള്ള വിസ നടപടികളെ സംബന്ധിച്ച നിരവധി വീഡിയോകൾ നാസർ ചെയ്തിരുന്നു. രണ്ട് വർഷം മുൻപാണ് നാസറിനെ പാകിസ്ഥാൻ ചാരസംഘടനയായ I S I recruit ചെയ്തത്.